യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം വരുന്നുണ്ട് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് ഈ കാര്യങ്ങൾക്കായിട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടു എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് പ്രതിസന്ധിയൊക്കെ പലതുകൊണ്ട് നിങ്ങളൊക്കെ വാർത്ത അങ്ങനെ കൊടുക്കുന്നുണ്ട് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫ് എയിക്കോളൂ ഒരു സംശയം അതാ പറഞ്ഞത് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും യു ഡി എഫ് തരൂരിന്റെ ഒരു വിഷയം രണ്ട് രണ്ടു വിഷയമല്ല ഒരുപാട് വിഷയങ്ങൾ ഇനിയുണ്ടാവും പക്ഷെ എന്ത് വിഷയം ഉണ്ടായാലും ഈ ഭരണത്തിലെ ജനങ്ങളെതിരാണ് യു ഡി എഫ് ജയിക്കോക്കം ഒരു സംഗതിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത് അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത് ഞെട്ടി തന്നെ അപലപനീയമായ ഞെട്ടിക്കുന്ന കാര്യമാണ് കേട്ടത് കേരളത്തിന് തന്നെ ഒരു അപമാനമായിട്ടുള്ള കാര്യമാണ് അത് ഒരു കുടുംബത്തിലെ അഞ്ചോളം പേര് ഒറ്റ ഇല്ലാതാക്കിയ ഒരു അവസ്ഥ എന്താണ് ഇതിന് പിന്നിൽ ചെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ട് അയാൾ ഇതിനെ പ്രേരിപ്പിച്ച വികാരം എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത് കാരണം ഡ്രഗ് അഡിക്ഷൻ ആണോ വേറെ എന്തെങ്കിലും ആയ പോലെ മാനസിക രോഗമുണ്ടോ ഈ കാര്യങ്ങളൊക്കെ അന്വേഷണം നടത്തിയിട്ട് തന്നെ അത് വിളിച്ചത്ത് കൊണ്ടുവരണം ഇതിലൊറ്റൊരു വിമർശനം വന്നിട്ടുള്ളത് പോലീസ് പോലീസ് സ്റ്റേഷനിൽ പോയി യുവാവ് പറഞ്ഞതിനു ശേഷമാണ് പോലീസ് പറഞ്ഞു തന്നത് ആഭ്യന്തര വകുപ്പ് അറിയാതെ പലതരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം അതൊക്കെ തന്നെ അന്വേഷണ വിഷയത്തിൽ പെടുവല്ലോ ഇപ്പം അന്വേഷണം നടക്കട്ടെ അതായത് ഞങ്ങൾ പറഞ്ഞ ഒരു മനുഷ്യത്വമായ സംഭവമാണ് മൃഗീയം അതെ മൃഗങ്ങളെ മാതിരി ഭയങ്കരമായി പോയി മൃഗങ്ങൾക്ക് അപമാനമാണ് ഈ പേര് പറഞ്ഞാൽ ഒരു മൃഗം ഇങ്ങനെ ഭയങ്കരമായി പോയി വളരെ മോശമായ ഒരു സംഗതിയാണ് അതിൻ്റെ ഭക്ഷ്യ കാര്യങ്ങളിലേക്ക് പൊടി പോകുമ്പോൾ എന്താ കാരണം എന്ന് കണ്ടുപിടിക്കണം ഞങ്ങൾ പറഞ്ഞ പോലെ ഡ്രഗാണെങ്കിൽ ഡ്രഗ്ഗൊരു സാമൂഹിക വിപത്താണ് അത് തന്നെയാണോ എന്നറിയില്ല പക്ഷെ എന്തായാലും കേരളത്തിൽ മയക്കു വരുന്ന ഒരു വലിയ വിഷയം തന്നെയാണ് അതിൽ ഗവണ്മെന്റിന് ഉത്തരവാദിത്തമുണ്ട് ഒരു കൊല അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ളതല്ല കൊലകൾ ഇനിയും നടക്കും നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഇങ്ങനെ പോയാലും ഈ തിരുവനന്തപുരത്തെ ആശാ വർക്കർ സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഈ വേണ്ടിയുള്ള സമരം കഴിഞ്ഞാൽ ആശാവർക്കൊന്നുപോലാക്കണം മോശമാണ് കാരണം ആശാവർക്കർമാരെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ അവരെ വെല്ലുവിളിക്കേണ്ട കൂട്ടർ വീടുകളിൽ പോയി കണ്ണീരക്കുന്ന കൂട്ടർ അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ ഗവൺമെന്റ് നേരക്കു നേരെ അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കാതെ ചെലവ് പിന്നെ വേറെ സ്ഥലത്തൊക്കെ വെട്ടി കൊടുത്തുപോയി അവർക്കൊക്കെ ഉള്ളത് കൊടുക്കണം അത് കൊടുക്കാതെയാണോ ഈ ചെലവിന്റെ വർത്തമാനം പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവില്ല ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്ത് നീക്കിയ സാരികൾ ചോളി ചുരിദാർ ൾ ഒപ്പം ഇമ്പോർട്ടന്റ് വെഡിംഗ് പർദ്ദകൾ ഗൌണുകൾ കൂടാതെ വൈവിധ്യമാർന്ന ജെൻസ് കളക്ഷൻസ് വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ സീനത്ത് ആൻഡ് സൻസാരീസ് മെട്രോ പ്ലാസ കോട്ടയ്ക്കൽ